ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു നൈറ്റ് ഫിഷിംഗ് ആണ്. നമ്മൾ സ്ഥിരം പോണ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അവിടെയുള്ള ആ ഒരു മീൻപിടുത്തം. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് രാത്രി വെള്ളം കയറി നല്ല ഇതാണ്, മീനുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ രാത്രിയായപ്പോൾ നമ്മളൊന്ന് ഇറങ്ങിയതാണ്. സമയം ഒരു ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരമായി നമ്മളിവിടെ വന്നിങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയധികം വീഡിയോസ് എടുത്ത് ഫോണിലെ ചാർജൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിനൊക്കെ കുറേ വ്യൂവേഴ്സ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യുക, നിർബന്ധമൊന്നുമില്ല. നമ്മളെന്തായാലും വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ സഹകരിക്കാൻ പറ്റുന്നവർ സഹകരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഇതിൽ കിട്ടിയിരിക്കുന്നത് വയമ്പാണ്. വയമ്പ് നമ്മുടെ വെള്ളൂരി കൊഴുവയൊക്കെ പോലെ തന്നെ അധികം വലിപ്പം അങ്ങനെ ഒരുപാട് വലിപ്പം വയ്ക്കുന്ന മീനല്ല, ഇത്രയൊക്കെ ഏകദേശം ഉണ്ടാവുള്ളൂ. ചെറിയ മീനുകളെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ ഇതുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത് ചെറിയ മീൻ എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയൊക്കെ വലിപ്പം വയ്ക്കുള്ളൂ ഇതിന്. പിന്നെ നമുക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത് കരിപ്പിടി. ഇവിടെ കരിപ്പിടി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ഭാഗത്തൊക്കെ കരിപ്പിടി എന്നാണ് പറയുന്നത്. കരിപ്പിടി അല്ലെങ്കിൽ എന്താ കല്ലേമുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു മീനാണ്. പല ഇതിന് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പേരുകളുള്ളൊരു മീൻ ഈ മീനാണ്, കരിപ്പിടി എന്ന് പറയുന്ന ഈ അനാബസ് ഇനത്തിൽപ്പെട്ട ഈ മീനാണ്. അപ്പോൾ അത് മുമ്പ് ഇത്ര വലിപ്പമുള്ള മീനുകളെയൊന്നും കണ്ടിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഏകദേശം ഈ ഒരു വലിപ്പമുള്ള മീനുകളൊക്കെ കണ്ടു തുടങ്ങിയത്. പിന്നെ ഇതിന് വെള്ളമില്ലെങ്കിലും ഇതിന് കുറച്ച് അധികം മറ്റു മീനുകളെ അപേക്ഷിച്ച് വെള്ളമില്ലെങ്കിലും ഇതിന് കുറച്ചധികം സമയം ജീവിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് ഈ മീൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളെ ഒന്ന് കണ്ടാലോ. ഇനിയിപ്പോൾ വീഡിയോസ് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇതാണ് ഇന്നലെ രാത്രി കിട്ടിയ മീനുകൾ. കുറച്ച് ബ്രാലുകളുണ്ട് ഇതിനകത്ത്. കുഴപ്പമില്ല, അത്യാവശ്യം എണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയിരിക്കുന്നത് കുറച്ച് അനാബസ് ഇനത്തിൽപ്പെട്ട മീനുകളാണ്. അപ്പോൾ ഇത് അനാബസ്, മറ്റേ കരിപ്പിടി, അതിലൊരു